Hello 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 hello, കേൾക്കുന്നുണ്ടോ guys? Hello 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 hello, കേൾക്കുന്നുണ്ടോ guys? Set set set.
നിന്റെ അക്കൗണ്ടേ കാണുന്നുണ്ടായിട്ടില്ല.
ഇല്ലടാ, ഞാൻ ലൈവിൻ്റെ ഇത് സെറ്റാക്കുമായിരുന്നു.
അല്ല, നിന്റെ അക്കൗണ്ടേ കാണുന്നുണ്ടായിട്ടില്ല എന്നറിയാം എനിക്ക്. നമ്മളെ ഇതിന്റെ അകത്തൊന്നും ഈ ക്ലാനിലൊന്നും.
ആ ആ എന്ത് പറ്റി? ഏ ഇപ്പം വന്നോ?
ഇപ്പൊ വന്നു.
ആ എന്താവും എനക്കറിയില്ല.
ആ ക്ലാനിലൊന്നും കാണുന്നുണ്ടായിട്ടില്ല. ഞാൻ ഫ്രണ്ട്സ് നോക്കി. ഞാൻ ക്ലാൻ ക്ലാനിലെ നോക്കിയത്. ക്ലാനിലാവുമ്പോ നമ്മളെ എല്ലാവരും ഉണ്ടല്ലോ. ക്ലാനിൽ നോക്കി കാണുന്നേ ഇല്ല.
ചില സമയം ബഗ്ഗായിരിക്കും, ബഗ്ഗായിട്ടുണ്ടായിരുന്നു.
ചേർന്ന് എന്റെ അക്കൗണ്ടിൽ നിന്ന് ബ്ലോക്ക് കാണി പോയോ?
ഏയ് ഏത് ഫ്രണ്ടായിട്ടില്ലല്ലേ?
അതെ ആണ്, പക്ഷെ എന്തോ കാണുന്നുണ്ടായിട്ടില്ല.
ആപ്പാ എന്തോ ഒരു സീന് വന്നിട്ടുണ്ടല്ലോ. നോക്കട്ടെ. എന്തെയ്യാ?
ഡി പി ആണ്.
ബോണസ് ഏതാ?
ഡി പി ആയല്ലത്. First match guaranteed point get match for rewards. താഴെ ഡി പിന്റെ കാണും.
നോ മാനെ, അറിയത്തില്ല.
എം എസ് കാണിക്കുന്നു.
എൻ്റെ തന്നെയാണോ? എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ കാണിക്കുന്നുണ്ടോ?
എന്റെ മാച്ച് ഡിസ്കൗണ്ട് ആയിട്ടാണ്.
One minute.